എല്ലാവർക്കും ഷിജൂസ് വ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മൂന്നാറാണ് കേട്ടോ. Munnar ചിത്തിരപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പൊ ഞാൻ Munnar വട്ടവടയെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു സീരീസ് ആയിട്ടാണ് ചെയ്തത്, കുറച്ച് എപ്പിസോഡായിട്ടാണ് ആ വീഡിയോ ചെയ്തത്. അപ്പൊ അതുപോലെ തന്നെ ഇന്ന് മുതലുള്ള വീഡിയോകളും അതുപോലെ കുറച്ച് എപ്പിസോഡായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ Munnar എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ഓർമ്മ വന്നത് ഏറ്റവും കൂടുതലായിട്ട് മാട്ടുപ്പെട്ടി ഡാമും വ്യൂ പോയിന്റും എക്കോ പോയിന്റും ടോപ്പ് സ്റ്റേഷൻ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ്. അപ്പൊ നമുക്ക് Munnar തേയിലത്തോട്ടങ്ങളും ഈ പറഞ്ഞതുപോലെ തന്നെ Mattupetty dam, echo point, top station ഇതൊന്നും അല്ലാതെ വേറെ കുറച്ച് കാഴ്ചകളുണ്ട്. അതായത് മറയൂർ ശർക്കര ഫാക്ടറി, അതുപോലെ കാന്തല്ലൂർ റൂട്ട്. കാന്തല്ലൂർ ഇപ്പോൾ കൃഷി വിളവെടുത്ത് കഴിഞ്ഞ സമയമാണ്. കാന്തല്ലൂർ എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ അവിടെ ഉള്ളത് കൃഷിയാണ്, കൃഷിത്തോട്ടങ്ങളാണ്. അപ്പൊ ഇപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ കൃഷി വിളവെടുത്ത് കഴിഞ്ഞ ടൈമാണ്. എങ്കിലും നമുക്ക് ജസ്റ്റ് അവിടെ വരെ പോയി നോക്കാം. അതുപോലെ മറയൂർ ശർക്കര ഫാക്ടറി, ശർക്കര ഉണ്ടാക്കുന്ന ആ ഒരു കാര്യങ്ങളും അതിന്റെ പ്രൊസീജിയറും അതിന്റെ പ്രോസസ്സും കാര്യങ്ങളും അതെങ്ങനെയാണ് ഒക്കെ എന്നുള്ളത് നോക്കാം. അത് കൂടാതെ ഈ തേയിലത്തോട്ടങ്ങളും മറ്റുള്ള ഈ ടോപ്പ് സ്റ്റേഷനും ഈ മാട്ടുപ്പെട്ടി ഡാമൊക്കെ ഒഴിച്ചു നിർത്തിയിട്ട് നമുക്ക് Munnar വേറെ എന്തെല്ലാം കാഴ്ചകളുണ്ട് എന്നും ഒന്ന് നോക്കാം. അപ്പൊ ഇനിയുള്ള എപ്പിസോഡുകൾ ഈ പറഞ്ഞതുപോലെ തന്നെ Munnar വട്ടവട യാത്രയുടെ പോലെ തന്നെയുള്ള ആ ഒരു രീതിയിലുള്ള കാഴ്ചകളായിരിക്കും. അപ്പൊ Munnar വട്ടവടയെ കുറിച്ചുള്ള ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ചാനലിലുണ്ട്. അപ്പൊ അത് കാണാത്തവര് അതും കൂടി കയറി കാണുക. അപ്പൊ നമുക്ക് ഇന്ന് മുതൽ കുറച്ച് ദിവസത്തേക്ക് മൂന്നാറും ഈ പറഞ്ഞതുപോലെയുള്ള കുറച്ച് കാഴ്ചകൾ, അത് മാക്സിമം ഞാൻ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഒഴിവാക്കിയുള്ള വീഡിയോകളായിരിക്കും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ചാനലിൽ വെള്ളച്ചാട്ടങ്ങളെ കുറിച്ചുള്ള വീഡിയോകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് വെള്ളച്ചാട്ടങ്ങളൊക്കെ ഒഴിവാക്കി അല്ലാതെ നമുക്ക് Munnar എന്തെല്ലാം കാഴ്ചകളുണ്ട് എന്നുള്ളത് നമുക്ക് കുറച്ച് എല്ലാം നമുക്ക് കവർ ചെയ്യാൻ പറ്റില്ല, എങ്കിലും നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുന്ന കുറച്ച് കാഴ്ചകൾ നമുക്ക് ഈ ദിവസങ്ങളിൽ കാണാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടുന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പം Munnar ചിത്രപുരത്ത് ഞാൻ റൂമിലാണ്, ഹോട്ടൽ റൂമിലാണ് ഉള്ളത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ പോകുന്ന കാഴ്ചകളും കാര്യങ്ങളെല്ലാം എപ്പിസോഡായിട്ട് നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നവർ ഉള്ളതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, നമ്മുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറയുക. പിന്നെ നമുക്ക് ഇനിയുള്ള കാഴ്ചകൾ നമ്മുടെ യാത്രകളിൽ ഓരോ എപ്പിസോഡായിട്ട് വരുന്നതായിരിക്കും. അപ്പൊ ഞാൻ താമസിച്ച റൂം ഇതാണ് കേട്ടോ, നമ്മുടെ Munnar ചിത്രപുരത്തെ നമ്മുടെ റൂമാണിത്. അപ്പൊ ഞാനിവിടെ വന്നപ്പോൾ വേറെ റൂമൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു റൂമാണ് കിട്ടിയത്. അപ്പൊ ഈ റൂമിലാണ് 4 പേർക്ക് കിടക്കാൻ പറ്റുന്നത്. അപ്പോൾ വീതിയുള്ള കട്ടിലും കാര്യങ്ങളൊക്കെയാണ്, 2 ഡബിൾ കോട്ട് ആണ്, 4 പേർക്ക് കിടക്കാവുന്ന സൗകര്യമാണ്. ബാത്റൂമും കാര്യങ്ങളൊക്കെ നല്ല കുഴപ്പമില്ലാത്തതാണ്. അപ്പൊ ഇവർക്ക് ഇത് കൂടാതെ വേറെയും ലോഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ലോഡ്ജിന്റെ വിവരങ്ങളും കാര്യങ്ങളും ഫോൺ നമ്പറും മാനേജറുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത് മൂന്നാറിൽ നിന്ന് കുറച്ചും കൂടി പോകണം കേട്ടോ, ഒരു 10-13 കിലോമീറ്ററുകളുണ്ട്. അപ്പോൾ റൂമൊന്നും കിട്ടാതെ Munnar വന്നിട്ട് ഒരു കാരണവശാലും റൂമോ കാര്യങ്ങളൊന്നും കിട്ടാത്തവർക്ക് നമുക്ക് ഇത് വേണമെങ്കിൽ ചൂസ് ചെയ്യാവുന്നതാണ്. നല്ല ഡീസൻ്റാണ്, അവരുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല. നല്ലൊരു നമുക്ക് ഒതുങ്ങിയൊരു സ്ഥലത്താണ് നമ്മുടെ ഈ സ്റ്റേ ഉള്ളത്. അപ്പോൾ പരിസരത്തൊക്കെ ആണെങ്കിലും നല്ല ക്വയറ്റാണ് സ്ഥലമൊക്കെ, നല്ല കാമാൻ ക്വയറ്റ് സ്ഥലമാണ്. നമുക്ക് വേറെ ശല്യങ്ങളും കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ ചെക്കനവിടെ താഴെ മരത്തിൻ്റെ ചുവട്ടിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് പുറകെ കൂടെ ഒരു അരുവി ഒഴുകുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു അടിപൊളി ഒരു സംഭവമാണ്. ഇവിടെ ഒരു അരുവിയുണ്ട്. അപ്പൊ നമ്മൾ റൂമിൽ ഇരിക്കുമ്പോൾ തന്നെ ഈ അരുവിയിൽ കൂടെ വെള്ളം ഒഴുകണത്, അതായത് ഈ അരുവിയുടെ സൗണ്ടൊക്കെ നമുക്ക് റൂമിൽ നല്ലതായിട്ട് കേൾക്കാം. ഫുൾ ടൈം വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ഇതിലെ കൂടെ. ഇവിടെ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്ത് വേറെ സ്റ്റേയോ കാര്യങ്ങളോ അങ്ങനെ അതൊന്നുമില്ല. നല്ല എനിക്കിഷ്ടപ്പെട്ടു. 635 രൂപയ്ക്ക് എന്തായാലും കുഴപ്പമില്ല. കേസ്. അപ്പോൾ നമുക്ക് വേറൊരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ ഇൻട്രോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഞാൻ Munnar വന്ന് റൂമെടുത്ത് റൂമിൽ വെച്ചാണ് നിങ്ങളിപ്പോൾ കേട്ട ഇൻട്രോ എടുത്തത്. അപ്പം ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വീട്ടിൽ നിന്ന് പാലക്കാട് വഴിയാണോ Munnar പോണത്. സാധാരണ എല്ലാവരും അടിമാലി ചേർന്നാണ്, അല്ലെങ്കിൽ അടിമാലി കൂടെയൊക്കെയാണ് Munnar പോണത്. അടിമാലി, നേര്യമംഗലം, അങ്ങനെ ആ ഒരു റൂട്ടാണ് Munnar പോണത്. പക്ഷെ ഞാൻ ഇന്ന് വ്യത്യസ്തമായ റൂട്ടിൽ കൂടെയാണ് നമ്മൾ Munnar പോകുന്നത്. പാലക്കാട് ചെന്നിട്ട് മീനാക്ഷിപുരം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ആനമല ടൈഗർ റിസർവ് വഴിയാണ് Munnar പോകുന്നത്. ഇതിപ്പോൾ നമ്മൾ പാലക്കാട് നിന്ന് ഏകദേശം തമിഴ്നാട്ടിലേക്ക് കടക്കും. തമിഴ്നാട്ടിൽ കൂടെ നമ്മൾ ചിന്നാർ ചെക്ക് പോസ്റ്റ് കടന്ന് വീണ്ടും നമ്മൾ കേരളത്തിലേക്ക് വരും. അപ്പം അങ്ങനെയാണ് നമ്മുടെ റൂട്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് റൈറ്റാണ് പോകേണ്ടത്. അപ്പം ഞാനിവിടുന്ന് റൈറ്റ് കയറി കേട്ടോ. അപ്പം തമിഴ്നാടിൻ്റെ ആണ് ഈ കാണുന്നത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം തമിഴ്നാടാണ് എന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം റോഡ് ഒന്നാമത്തെ കാര്യം, രണ്ടാമത്തെ കാര്യം ഈ ഇരുവശത്ത് നിൽക്കുന്ന പുളിമരങ്ങൾ കണ്ടോ, എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് ഈ തമിഴ്നാട്ടിൽ കൂടെ റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോഴേ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്ന സംഭവമാണ് ഈ പുളിമരങ്ങൾ. എന്ത് കാറ്റും മഴയും വന്നാലും ഇതിന്റെ ചോട്ടിലൊക്കെ വണ്ടി ഇട്ടാലും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ നാട്ടിലെ പോലെ ഒടിഞ്ഞ് വണ്ടിയുടെ മേളിലേക്ക് വീഴും എന്നുള്ള പേടിയും കാര്യങ്ങളൊന്നും വേണ്ട, പുളിമരമായതുകൊണ്ട് തന്നെ. റോഡിന്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ പോകുന്ന റൂട്ടിൽ നമുക്ക് കൃഷി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. അതൊക്കെ ഞാൻ പോകുന്ന വഴിക്ക് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ആദ്യം എന്തെങ്കിലും കഴിക്കാനുള്ളൊരു സെറ്റപ്പ് നോക്കണം. കാരണം ഒന്നും കഴിച്ചിട്ടില്ല. സമയം ഇപ്പം തന്നെ ഒരുപാട് ലേറ്റായി. അപ്പൊ ഇവിടുന്ന് ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം ഒരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷനിൽ ഒരു കടയുള്ളതായിട്ട് ഞാൻ വേറൊരു ചാനലിൽ കണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു കടയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ആ കടയിൽ പോയി അവിടെ നിന്നൊരു ഹോട്ടൽ, നല്ലൊരു വെജിറ്റേറിയൻ ഹോട്ടലാണത്. അപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് വേണം പോകാൻ വേണ്ടി.
അപ്പൊ ഞാൻ അങ്ങനെ ജംഗ്ഷൻ എത്തിട്ടോ. അപ്പൊ ഈ കാണുന്ന നേരെ കാണുന്ന ആ ഗ്രീൻ ആ പെയിന്റ് അടിച്ചേക്കുന്ന അതാണ് നമ്മുടെ കട. ഹോട്ടൽ ന്യൂ അരുൺസ് എന്നാണ് കടയുടെ പേര്. അപ്പൊ നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് നൈസായിട്ട് പോകാം. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നമ്മൾ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യരുത് കേട്ടോ. നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത അനിവാര്യ ഘടകമാണ്. അപ്പൊ നമ്മുടെ ഫുഡ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് നമ്മുടെ അടുത്ത യാത്ര എന്ന് പറയുന്നത് വീണ്ടും നമ്മൾ chinnar wild life, അതായത് ആനമല ടൈഗർ റിസർവ് വഴിയുള്ള യാത്രയാണ്. അപ്പൊ പോകുന്ന വഴിക്ക് ഇത് കണ്ടോ, ഫുള്ള് തെങ്ങാണ്. ഈ വരുന്ന വഴിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ എനിക്ക് തോന്നുന്നു കേരളത്തിലെക്കാളും കൂടുതൽ തെങ്ങുകൾ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ. ഫുള്ള് തെങ്ങുകളാണ് ഇവിടെ. തെങ്ങിന്റെ തോട്ടമാണ്, തോപ്പ്. ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ തെങ്ങ് കണ്ട്. ഇത് കണ്ടോ, സ്ഥലം കിടക്കുന്നുണ്ടോ, കൃഷി സ്ഥലങ്ങളാണ്. നല്ല കാറ്റാണ് ഇവിടെ നിന്നിട്ട്. ഫുള്ള് കൃഷിക്ക് വേണ്ടി എല്ലാം റെഡിയാക്കി നിലമൊരുക്കിയൊക്കെ ഇട്ടേക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ദൂരെ മലകളുണ്ട് കേട്ടോ. നല്ല കാറ്റാണ് ഇവിടെ. നമ്മൾ തമിഴ്നാട്ടിൽ കൂടെ പോകുമ്പോൾ ഇതുപോലെയുള്ള മനോഹരമായ കാഴ്ചകൾ ഇത് കണ്ടോ, ഇതുപോലെ ഉള്ള നല്ല അതിമനോഹരമായ കാഴ്ചകൾ നമുക്ക് ഈ റൂട്ട് പോകുമ്പോൾ കാണാൻ സാധിക്കും. ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്, ഞാൻ കുറേയൊക്കെ ഒഴിവാക്കി. ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള കാഴ്ചകളുണ്ട്. അപ്പൊ Munnar പോകുന്നവര് സ്ഥിരമായിട്ട് പോകുന്നത് നേര്യമംഗലം, അടിമാലി അങ്ങനെയാണെങ്കിൽ ഇടയ്ക്ക് വല്ലപ്പോഴും ഒന്ന് ഈ റൂട്ടും കൂടെ ഒന്ന് പോകണം കേട്ടോ. നല്ല മനോഹരമായ റൂട്ടാണ്. നമുക്ക് മറ്റേ റൂട്ട് പോകുമ്പോൾ പ്രത്യേകിച്ച് കാഴ്ചകളും കാര്യങ്ങളൊന്നുമില്ല. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ഇരട്ടി കാഴ്ചകളാണ് ഈ റൂട്ട് പോകുമ്പോൾ. അപ്പൊ നമുക്ക് ഇനിയിപ്പോൾ ഇവിടുന്ന് യാത്ര വീണ്ടും തുടരാം. അപ്പൊ നമ്മൾ ആനമല ടൈഗർ റിസർവിന്റെ അങ്ങോട്ട് ഏകദേശം അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ പോകുന്ന പോക്കിലൊന്നും വീടുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ഇരുവശത്തും ഈ പറഞ്ഞതുപോലെ തന്നെ Forest area, അതുകൂടാതെ കുറെ സ്ഥലങ്ങളിൽ ഇടയ്ക്ക് ഇടവിട്ട് ഇടവിട്ട് കൃഷി സ്ഥലങ്ങൾ, ഇടയ്ക്ക് 2-3 വണ്ടികൾ അങ്ങോട്ട് പോകും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അത് ഒഴിച്ചു കഴിഞ്ഞാൽ വിജനമായ റോഡുകളും കാര്യങ്ങളൊക്കെയാണ്. ഇടയ്ക്ക് ഇതുപോലുള്ള വണ്ടികൾ, ഇടയ്ക്ക് കുറച്ച് സ്ഥലങ്ങൾ ഇതുപോലെ കണ്ടോ കടകൾ. ഈ കടകൾ കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നുമില്ല. പിന്നെ ഇങ്ങനെ മരങ്ങളും കൃഷി സ്ഥലങ്ങളുമൊക്കെയാണ്. അപ്പൊ നമ്മുടെ അങ്ങനെ ചെക്ക് പോസ്റ്റിലേക്ക് എത്തിട്ടോ. അപ്പൊ നമുക്ക് ഇവിടുന്ന് ചെക്ക് പോസ്റ്റിൽ എൻട്രി ചെയ്തിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി. 30 kilometre speed. അപ്പൊ ഇനിയിപ്പോ അങ്ങോട്ട് Forest area ആയതുകൊണ്ട് തന്നെ സ്പീഡ് കുറയ്ക്കണം. 30 കിലോമീറ്റർ സ്പീഡാണ് നമുക്ക് പോകാമുള്ളൂ. അപ്പൊ ഞാൻ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് കണ്ടോ, ഒരു എന്താ പറയുന്നത്, ഫോറസ്റ്റ് ഏരിയയുടെ ഉള്ളിൽ കൂടെ റോഡാണ് ഈ കാണുന്നത്. ഹൈവേ പോലെ ഇരിക്കുന്നത്, അടിപൊളി.
കണ്ണും പൂട്ടി ഓടിക്കാം, പക്ഷേ സ്പീഡ് പാടില്ല. ഇടയ്ക്ക് നമ്മളങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇടയ്ക്ക് ഫോറസ്റ്റിന്റെ വണ്ടികൾ അവിടെയൊക്കെ കിടക്കുന്ന കാണാം, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നേ കാണാം. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വണ്ടി നിർത്താൻ പാടില്ല എന്നാണ് അവർ പറയുന്നതെങ്കിലും ഇവിടെ ഉള്ള ആളുകൾ, അതായത് തദ്ദേശവാസികളായിട്ടുള്ള ആളുകൾ, തമിഴ്, അതായത് തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടികളൊക്കെ ടൂ വീലർ ആയിക്കോട്ടെ ഒക്കെ ഇവിടെയൊക്കെ നിർത്തിയൊക്കെ ഇടുന്ന കാണാം. പക്ഷെ നമ്മളതിന് മുതിർന്നില്ല, കാരണം നമ്മൾ ഔട്ട് സൈഡിൽ നിന്നായതുകൊണ്ട് നമ്മൾ അതിനെ ശ്രമിച്ചില്ല. എന്തായാലും പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ ഇപ്പൊ അതിരാവിലെയൊക്കെ വരുന്ന വണ്ടികളാണെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ മൃഗങ്ങളെയൊക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റിയേക്കാം. നമ്മളിപ്പോൾ ഒന്നുമല്ലാത്തൊരു സമയമാണ്. അത് മാത്രമല്ല ഒരുപാട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് മൃഗങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. രാവിലെ 7 തൊട്ട് 5 മണി വരെയാണ് ഈ വഴി കൂടിയുള്ള ഗതാഗതം. അപ്പൊ നമ്മളങ്ങനെ അവിടുന്ന് വന്നിട്ട് ഒരു വ്യൂ പോയിന്റ് കണ്ടു. അപ്പൊ ഇവിടെ നമ്മുടെ തൂവാനം വെള്ളച്ചാട്ടമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എപ്പിസോഡ് മോഡൽ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത്, അതായത് തൂവാനം വെള്ളച്ചാട്ടത്തിന്റെ ഈ ഒരു ഭാഗത്ത് വെച്ച്, ആ തൂവാനം വെള്ളച്ചാട്ടത്തിന്റെ ഒരു ഭാഗമാണ് ആ താഴെ കാണുന്നത്. അപ്പൊ ഇത് ഫോറസ്റ്റ് ഏരിയയിലാണ്. അപ്പൊ നമുക്ക് എപ്പോഴും ഇങ്ങോട്ട് എൻട്രി ഉണ്ടാവാൻ സാധ്യതയില്ല. നമുക്ക് ദൂരെ നിന്ന് ഈ വഴി പോകുമ്പോൾ നോക്കി കാണാം. ആ കാണുന്നതാണ് തൂവാനം വെള്ളച്ചാട്ടം. അപ്പൊ കേസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ എപ്പിസോഡ്, ഇന്നത്തെ വീഡിയോ അല്ല, ഇന്നത്തെ എപ്പിസോഡ് ഞാനിപ്പോ ഈ തൂവാനം വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത എപ്പിസോഡ് കാണാനും മറക്കാതിരിക്കുക.